അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ തജ്വീദ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ആറ് ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങളൊക്കെ ഉത്തരം മുകളിൽ ബ്രാക്കറ്റിലുണ്ട്. ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ എഴുതാനാണ്. ഇവിടെ ഓപ്ഷൻസുകൾ ഉത്തരങ്ങൾ എന്തൊക്കെയുള്ളത്? പതിനെട്ട്, ആറ്, പതിനഞ്ചാണ്. ഖുർആൻ ഷരീഫ്, ഖൈഷൂം, വായയുടെ ഉൾഭാഗമാണ്. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങൾ വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങൾ. ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങൾ അവിടെ എണ്ണാണ് എഴുതി കൊടുക്കേണ്ടത്. പതിമൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആൻസർ, പതിനഞ്ചാണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങൾ പതിനഞ്ചാണ്. ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങൾ പതിനഞ്ചാണ്. പിന്നെ ആകെ ഇരുപത്തെട്ട് അക്ഷരങ്ങൾ, പതിനഞ്ച് അക്ഷരങ്ങളും ഇഖ്ഫാഇനാണ്. ബാക്കി പതിമൂന്ന് അക്ഷരങ്ങളാണ് ബാക്കി നാല് നിയമങ്ങൾക്കും വരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് ഏതാണ്? നമുക്ക് സിമ്പിളായിട്ട് ഉത്തരം എഴുതാം. പിന്നെ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഖുർആൻ ഷരീഫ്, അതാണ് എൻ്റെ ആൻസർ. രണ്ടാമത്തെ ഉത്തരം ഖുർആൻ ഷരീഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഖുർആൻ ഷരീഫ്. മൂന്നാമത്തെ ചോദ്യം, ഹൽക്കിൻ്റെ ഹർഫുകൾ. ഹൽക്ക് തൊണ്ടയുടെ അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചല്ലോ, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ എത്രണ്ണാണ് എന്ന് ഇതാണ്, ഇത് എഴുതിയാൽ മതി. ഇവിടെ ഇത് ആൻസർ എന്താണ്? ആറെണ്ണാണ്. അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഹൽക്കിൻ്റെ ഹർഫുകൾ ആറ്. ഹംസ് ഹ ഐന് ഹ ഗൈന് ഹ, ഇതാണ് അക്ഷരങ്ങൾ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നാവിൽ പത്ത് സ്ഥാനങ്ങളിൽ നിന്നായി പുറപ്പെടുന്ന അക്ഷരങ്ങൾ. നാവിൽ നിന്ന് പത്ത് സ്ഥലങ്ങളിലായിട്ട് എത്ര അക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ടെന്ന് നമ്മൾ പഠിച്ചത്? അത് അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചു. ഇതാണ് അതിൻ്റെ ഉത്തരം, പതിനെട്ട്. അതാണ് അതിൻ്റെ ആൻസർ. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, അല്ല നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പതിനെട്ട്. നാവിൽ പത്ത് സ്ഥലങ്ങളിൽ നിന്നായി പുറപ്പെടുന്ന അക്ഷരങ്ങൾ പതിനെട്ട്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ജൗഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജൗഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. എന്താണ് അതിൻ്റെ ആൻസർ? വായയുടെ ഉൾഭാഗം. വായയുടെ ഉൾഭാഗമാണ്.
ജൗഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വായയുടെ ഉൾഭാഗമാണ്. വായയുടെ ഉൾഭാഗമാണ്. അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം എന്താ? തരിമൂക്കിന് പറയുന്ന പേര്. തരിമൂക്കിന് നമ്മളെന്താണ് അറബിയിൽ പറയുക? എന്താ അതിൻ്റെ ഉത്തരം? അത് നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. തരിമൂക്കിന് അറബിയിൽ പറയ തരിമൂക്കിന് പറയുന്ന പേര് ഖൈഷൂം എന്നാണ്. ഖൈഷൂം. രണ്ടാമത്തെ ആക്ടിവിറ്റി, തെറ്റ് ശരിയാക്കി എഴുതാം. ഈ നാല് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് തെറ്റുണ്ടാവും, അത് ശരിയാക്കി എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഹർഫ് പുറപ്പെടുന്ന സ്ഥാനം സിഫാത്ത്. അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. ഹർഫ് പുറപ്പെടുന്ന സ്ഥാനങ്ങൾ സ്ഥാനങ്ങൾക്ക് സിഫാത്ത് എന്നാണ് നമ്മൾ പഠിച്ചത്. അല്ല, ഇവിടെ തെറ്റെന്താണ്? ഈ സിഫാത്ത് എന്നുള്ളത് തെറ്റാണ്. ഹർഫ് പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്ക് നമ്മളെന്താണ് പഠിച്ചത്? മഖ്റജ് എന്നാണ് പഠിച്ചത്. അപ്പോൾ തെറ്റ് ശരിയാക്കി എഴുതുമ്പോൾ ഈ സിഫാത്ത് എന്നുള്ളത് മാറ്റി മഖ്റജ് എന്ന് എഴുതുക. ബാക്കിയൊക്കെ എഴുതണം, എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതണം. ഹർഫ് പുറപ്പെടുന്ന സ്ഥാനം മഖ്റജ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മണിക്കേണ്ടുന്ന ഹർഫുകൾ മീമും റാവുമാണ്. മണിക്കേണ്ട ഹർഫുകൾ മീമും റാവുമാണോ? അങ്ങനെയല്ല നമ്മൾ പഠിച്ചത്. ഇത് പിന്നെ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. മീമും ഒക്കെ, പക്ഷെ റാ മണിക്കേണ്ട അക്ഷരങ്ങൾ അല്ല. അപ്പോൾ അത് തെറ്റാണ്, റാ മണിക്കാൻ പാടില്ല. അപ്പോൾ മീമും ഏതാണ് അതിൻ്റെ കൂടെയുള്ള അക്ഷരം? നൂനും അതാണ്. അപ്പം മീ എങ്ങനെ ഇവിടെ കറക്റ്റാക്കി എഴുതാം? മണിക്കേണ്ടുന്ന ഹർഫുകൾ മീമും നൂനുമാണ്. അപ്പോൾ അതാണ് മാറ്റി എഴുതേണ്ടത്. തെറ്റിച്ച് തെറ്റ് ശരിയാക്കി എഴുതേണ്ടതാണ്. മൂന്നാമത്തത്, പദത്തിൻ്റെ അവസാനത്തിൽ സുക്കൂൻ വരികയില്ല. പദത്തിൻ്റെ അവസാനത്തിൽ സുക്കൂൻ വരികയില്ല. അത് ശരിയാണോ? അല്ല. പദത്തിൻ്റെ അവസാനത്തിലൊക്കെ സുക്കൂൻ ഇഷ്ടം പോലെ ഉണ്ടാവും. പദത്തിൻ്റെ അവസാനത്തിലല്ല. ഇതാ ഇത് തെറ്റാണ്, ഈ വാക്കാണ് തെറ്റുള്ളത്. പദത്തിൻ്റെ തുടക്കത്തിൽ സുക്കൂൻ വരികയില്ല എന്നാണ്. പദത്തിൻ്റെ തുടക്കത്തിൽ സുക്കൂൻ വരികയില്ല. അപ്പോൾ ഇവിടെ പദത്തിൻ്റെ എന്നും സുക്കൂൻ വരികയില്ല എന്നും ഇവിടെ കൂട്ടണം. ഞാൻ തെറ്റുകൾ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഇനി അടുത്ത ചോദ്യം എന്താ? നാലാമത്തെ ചോദ്യം, ഫത്ഹിനെ നീട്ടാൻ കസറിനെ ഉപയോഗിക്കാം. അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും തെറ്റാണ്. ഫത്ഹിനെ നീട്ടാൻ കസറാണ് ഉപയോഗിക്കൽ, അല്ല. അപ്പോൾ ഈ കസറിനെ എന്നുള്ളത് മാറ്റിയിട്ട് അവിടെ എന്ത് എഴുതി കൊടുക്കണം? അലിഫിനെ. ഫത്തഹിനെ നീട്ടാൻ നമ്മൾ അലിഫിനല്ല ഉപയോഗിക്കൽ, അലിഫിനെ ഉപയോഗിക്കാം. എഴുതുമ്പോൾ വാക്യങ്ങൾ മുഴുവനായിട്ട് എഴുതണം, തെറ്റ് മാറ്റുക, അത് ശരിയാക്കി എഴുതുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ഓരോ ഉദാഹരണം എഴുതാം. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്.
ആ അതിന് ഓരോ ഉദാഹരണങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ എന്താ? ഇദ്ഗാമും ബിഗുന്ന. നമ്മൾ സാക്കിനായ നൂനിൻ്റെയും മീമിൻ്റെയും അല്ല, സാക്കിനായ നൂനിൻ്റെ വിധികളെ നമ്മൾ പഠിച്ചതാണ്. മീമിൻ്റെ നാലാം ക്ലാസ്സിൽ പഠിക്കും ഇൻഷാ അല്ലാ. പിന്നെ നൂനിൻ്റെ വിധികളെ നമ്മൾ പഠിച്ചു. അതിൽ ഇദ്ഗാമും ബിഗുന്ന, ആ ഇദ്ഗാമും ബിഗുന്നൻ്റെ ഉദാഹരണങ്ങളിൽ ഏതെങ്കിലും ഒരു ഉദാഹരണം, നാലക്ഷരങ്ങളാണ് ഇദ്ഗാമും ബിഗുന്നൊക്കെ ഉള്ളത്. നൂന്, വാവ്, മീമ്, യാ. ഈ നാലക്ഷരങ്ങളിൽ ഏതക്ഷരം വെച്ചിട്ടുള്ള ഉദാഹരണം എഴുതാം. ഞാനിവിടെ നിങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം മാത്രം ഇവിടെ ഇതാണ്. മിമ്മാ ഇൻ ഗൈരി. ഫസ്റ്റ് തന്നെ പറയുന്ന പുസ്തകത്തിൽ ഫസ്റ്റ് തന്നെ പറയുന്നതാണ് ഗൈരി ആസിനിൻ. ഇനി ഇതെങ്ങനെ ഇതാകും ബിഗുന്നൻ്റെ ആ ഉദാഹരണമായി എന്നുള്ളത് നോക്കുക. ഇതാ സാക്കിനായ നൂന് ഇവിടെ ഉണ്ട്. സാക്കിനായ നൂന് ശേഷം വന്ന അക്ഷരം മീമത. ഇതാകും ബിഗുന്നൻ്റെ അക്ഷരങ്ങൾ നൂനും വാവും മീമും യാവുമാണ്. ഇത് മനസ്സിലിങ്ങനെ ഓർത്ത് വെക്കാൻ വേണ്ടി നമുക്ക് നൗമി എന്ന് പറയാം. എൻ്റെ ഉറക്കം എന്നർത്ഥം വരുന്ന നൗമി എന്ന് പറയാം. അപ്പോൾ സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ഇതിലേതക്ഷരം വന്നാലും അവിടെ ഇതാവും ബിഗുന്നയാണ്. അപ്പോൾ അങ്ങനെ ഏതക്ഷരം വരുന്ന ഉദാഹരണം ഇതാ പുസ്തകത്തിൽ ഇഷ്ടം പോലെ പറയുന്നുണ്ട്. ഫസ്റ്റ് തന്നെ പിന്നെ ബോക്സിലാക്കിയിട്ട് ഒരു മഞ്ഞ ബോക്സിലായിട്ട് പറയേണ്ട, എല്ലാതും കൂടി വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഇനി പറയണില്ല. ഇനി രണ്ടാമത്തെ എന്താ? ഇദാമും ബിലാഗുന്ന. ഇദാമും ബിലാഗുന്നൻ്റെ ഉദാഹരണം, ഒരു ഉദാഹരണം എഴുതി കൊടുക്കാനാണ്. അത് നമ്മൾ പിന്നെ ഇവിടെ പന്ത്രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിലിവിടെ ഒരു ഉദാഹരണം ഞാനിവിടെ എഴുതുന്നുണ്ട്, ശ്രദ്ധിക്കുക. മിർ റസൂലിൻ, മിർ റസൂലിൻ. ഇവിടെ എങ്ങനെയാണ് ഇവിടെ അങ്ങനെ വരാൻ കാരണം? ദാ സാക്കിനായ നൂന് ഇവിടെ ഉണ്ട്. സാക്കിനായ നൂനിന് ശേഷം വന്ന അക്ഷരം റാ ആണ്. അപ്പോൾ അവിടെ ഇതാവും ബിലാവുന്നെ വരിക. ഇതാവും ബിലാവിൻ്റെ അക്ഷരങ്ങൾ ലാമും റാവുമാണ്. ഈ രണ്ടക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ, ലാമും റാവും. അപ്പോൾ സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ഈ ലാമോ റാവോ വന്നാൽ അവിടെ എന്താവും? ബിലാവുന്നെയാണ് വരിക. അപ്പോൾ അതാ. ഇനി മൂന്നാമത്തെ എന്താ? ഇഖ്ലാബ്. ഇഖ്ലാബിൻ്റെ ഉദാഹരണം സിമ്പിളായിട്ട് എഴുതാം. കാരണം ഇഖ്ലാബിന് ആകെ ഒരു അക്ഷരമുള്ളൂ, അത് തെറ്റിക്കാൻ പാടില്ല. ബ ആണ് ഇഖ്ലാബ്, അതിൻ്റെ അക്ഷരം ബ ആണ്. അപ്പോൾ സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ബ വരുന്ന ഏത് ഉദാഹരണവും നിങ്ങൾക്ക് എഴുതാം. പുസ്തകത്തിലുള്ള തന്നെ ആയിക്കോളണമെന്നോ നിർബന്ധമില്ല, ഖുർആനിലുള്ളതായാൽ മതി. എന്താണ്? ഞാനൊരു ഉദാഹരണം ഇവിടെ എഴുതുന്നു. യുംബിത്തു, യുംബിത്തു. ഇവിടെ നോക്കൂ, ദ സാക്കിനായ നൂന് ദ അവിടെ ഉണ്ട്, അതിന് ശേഷം ബാ വന്നു. നോക്കൂ, സാക്കിനായ നൂന് ദ, സാക്കിനായ നൂന് ദ, ബാ അതതിൻ്റെ ശേഷം. അപ്പോൾ ഇവിടെ എന്താണ് മീമാക്കി മറിച്ച് ഒതുക്ക വേണം. ഏതായാലും ഉദാഹരണം യുംബിത്തു. ഇനി നാലാമത്തത് ഇഖ്ഫാഇനൊരു ഉദാഹരണം. ഇഖ്ഫാഇൻ്റെ ഉദാഹരണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എഴുതാനാണ്. അത് നമ്മൾ പതിമൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഉദാഹരണം ഞാൻ എഴുതുന്നുണ്ട്. അൻതും, അൻതും എന്ന ഉദാഹരണം എഴുതുന്നുണ്ട്. അൻതും. ഇവിടെ നോക്കൂ, സാക്കിനായ ന്യൂനത, അൻ എന്നുള്ളൊരു സാക്കിനായ ന്യൂനത, ശേഷം വന്ന അക്ഷരം താ ആണ്. താ ഇഖ്ഫാഇൻ്റെ അക്ഷരമാണ്. ഇഖ്ഫാഇന് ഇഷ്ടം പോലെ ഉദാഹരണം എഴുതാ. കാരണം ഇവിടെ ഈ പറഞ്ഞ അക്ഷരങ്ങളും പിന്നെ ഇൽഹാറിൻ്റെ ഒരു ആറ് അക്ഷരങ്ങളുണ്ട്. ഇവിടെ നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. പിന്നെ ഈ ഇൽഹാറിൻ്റെ ഒരു ആറ് അക്ഷരങ്ങൾ, ഹംസ് ഹ ഐന് ഹ ഗൈന് ഹ, ഈ ആറ് അക്ഷരങ്ങളൊക്കെ പാടെ നോക്കുമ്പോൾ പതിമൂന്ന് അക്ഷരങ്ങളാവും. അറബിയിൽ ടോട്ടൽ ഇരുപത്തെട്ട് അക്ഷരങ്ങളാണ്. അപ്പോൾ ഈ പതിമൂന്ന് അക്ഷരങ്ങൾ അങ്ങോട്ട് കഴിച്ചാൽ ബാക്കി പതിനഞ്ച് അക്ഷരങ്ങൾ ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങളാണ്. അപ്പോൾ ആ പതിനഞ്ച് അക്ഷരങ്ങൾ വെച്ചിട്ടുള്ള ഏത് ഉദാഹരണം നിങ്ങൾക്ക് എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന ഹർഫുകൾ. ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ് എഴുതി കൊടുക്കണം. ഏതൊക്കെയാണ് പറഞ്ഞ് പറയുമ്പോൾ തന്നെ നമുക്ക് ചുണ്ട് വെച്ചങ്ങാണ്ട് പറയുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയെന്ന് മനസ്സിലാകും. ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫാ, വാവ്, ബാ, മീം. ഈ നാലക്ഷരങ്ങളും പറഞ്ഞു നോക്കുമ്പോൾ തന്നെ ചുണ്ട് തമ്മിൽ സ്പർശിച്ചിട്ടാണ് പറയുക. ഫ, വ, ബ, മ ഒക്കെ ചുണ്ടിൻ്റെ പിന്നെ സഹായം അതിനാവശ്യമാണ്. അപ്പോൾ ഇതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, തൊണ്ടയുടെ മുകളറ്റത്തിന് അറബിയിൽ പറയുന്ന പേര്. തൊണ്ടയുടെ മുകളറ്റത്തിന് അറബിയിൽ പറയുന്ന പേര്. നാലാമത്തെ നമ്മൾ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, തൊണ്ടക്ക് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. അടിഭാഗം, അതിന് എന്താ പറയുക, പിന്നെ അഖ്സൽ ഹൽക്ക് എന്ന് പറയും. നടുഭാഗം മധ്യഭാഗത്തിന് വസ്തുൽ ഹൽക്ക് എന്ന് പറയും. മുകൾ ഭാഗത്തിന് അദ്നൽ ഹൽക്ക് എന്നാണ് പറയുക. അദ്നൽ ഹൽക്ക്, അദ്നൽ ഹൽക്ക്. ഹൽക്ക് എന്ന് പറഞ്ഞ തൊണ്ട, അതിനാന്ന് പറഞ്ഞാൽ മുകൾ ഭാഗം അങ്ങേയറ്റം എന്നൊക്കെ പറയാം. ഇനി മൂന്നാമത്തെ എന്താ, തൊണ്ടയുടെ താഴെ അറ്റത്തിന് അറബിയിൽ പറയുന്ന പേര്. നമ്മൾ നേരത്തെ പറഞ്ഞു, തൊണ്ടയുടെ താഴെ അറ്റത്തിന് പറയുന്നത് അഖ്സൽ ഹൽക്ക് എന്നാണ്. അഖ്സൽ ഹൽക്ക്. ഇനി വസ്തുൽ ഹൽക്ക് മധ്യഭാഗത്തിന് പറയുന്നുണ്ട് പേരാണ്. അതൊക്കെ പഠിച്ചു വെക്കുക. ഏതാണ് ചോദ്യം പരീക്ഷയ്ക്ക് ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ എങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഒരു ചോദ്യങ്ങൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മുഴുവനായിട്ട് പഠിക്കുക ഇൻഷാ അല്ലാ. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, മണിക്കൽ ഉണ്ടാവുന്നത് എവിടെ നിന്നാണ്? മണിക്കൽ എന്നുള്ള ആ രാഗം അതുണ്ടാകുന്നത് എവിടെ നിന്നാണ്? പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ പിന്നെ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, തരിമൂക്കിൽ നിന്നാണ്. തരിമൂക്കിൽ നിന്നാണ് മണിക്കലുണ്ടാകുന്നത്.
രണ്ടാമത്തെ ചോദ്യം എന്താ? സുക്കൂനുള്ള നൂനാണെന്ന് മനസ്സിലാക്കണം. ഏതിനെ? അതിനെ സുക്കൂനുള്ള നൂനാണെന്ന് തന്നെ മനസ്സിലാക്കണം. അത് സുക്കൂനുള്ള നൂന് പോലെ തന്നെയാണ് പറയുമ്പോൾ ഉണ്ടാവുക. അതേതാണ്? അതേ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, തൻവീനാണ്. തൻവീനിനെ എന്ന് പറയാം. തൻവീനിനെ തൻവീനിനെ സുക്കൂനുള്ള നൂനായി നമുക്ക് മനസ്സിലാക്കാം. ആറാമത്തെ ആക്ടിവിറ്റി, കള്ളികൾ യോജിച്ചവ കൊണ്ട് പൂർത്തിയാക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്. ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണിത് ചെയ്യേണ്ടത്. ദാ ഇൽഹാർ, അതിൻ്റെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, വെളിവാക്കൽ, മണിക്കരുത്. ഇത് നമ്മൾ പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, ഇരുപതാമത്തെ പേജിൽ ബോക്സ് ആക്കിയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ ചോദ്യം എന്താ? ഇത് പ്രകാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ഗാമും ബിഉന്ന, അതിൻ്റെ അർത്ഥം എന്താ നമ്മൾ പഠിച്ചത്? പിന്നെ അതൊക്കെ പാഠത്തിൽ നോക്കിയാൽ കാണാം. ഇത് ഗാമും ബിഉന്ന എന്ന് പറഞ്ഞാൽ ശ്രദ്ധോടുകൂടി മണിക്കണം, അതാണ് പഠിച്ചത്, ശ്രദ്ധോടുകൂടി മണിക്കണം. രണ്ടാമത്തെ എന്ത് ചെയ്യുന്നു? ഇത് ഗാം ബിലാകുന്ന, ബിലാകുന്ന അത് മണിക്കാതെ, ബിലാകുന്ന എന്ന് പറഞ്ഞാൽ മണിക്കരുത് എന്നാണ്. മണിക്കാതെ എന്ത് ചെയ്യണം? ശ്രദ്ധ ചെയ്യണം, മണിക്കാതെ ശ്രദ്ധ ചെയ്യണം. ഇനി മൂന്നാമത്തത് ഇഖ്ലാബ്. ഇഖ്ലാബ് പറഞ്ഞാൽ എന്താണ്? മീമായി, ഞാൻ നേരത്തെ പറഞ്ഞു, മീമായി മറിച്ചു മണിക്കണം, മീമായി മറിച്ചു മണിക്കണം. ഇനി നാലാമത്തത് ഇഖ്ഫാ. ഇഖ്ഫ എന്താണ്? തരിമൂക്കിലേക്ക് തരിമൂക്കിലേക്ക് മറച്ചു മണിക്കണം. അതാണ് ഇഖ്ഫ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തരിമൂക്കിലേക്ക് മറച്ചു മണിക്കണം. ഇഖ്ലാബിൽ മറിച്ചു മണിക്കലാണ്. മറിച്ചു എന്ന് പറഞ്ഞാൽ നൂനാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ തൻവീനാണ് ഉണ്ടാവുക, അതിനെ മീമായിട്ട് മറിക്കണം. എന്നാൽ ഇഖ്ഫായിൽ മറച്ചു മണിക്കണം എന്നാണ്. പിന്നെ നൂനാണോ തൻവീനാണോ അതിനെ മറച്ചിട്ട് മണിക്കാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉത്തരങ്ങൾ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.